Divine Miracleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ വാരാഹി ദേവി നമ. ലളിതാദേവിയുടെ സർവ്വസൈന്യാധിപയാണ് വാരാഹി ദേവി. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വാരാഹി ദേവി. ഉഗ്രരൂപിണിയാണ് അമ്മ. ഈ ദേവിയെ നിങ്ങൾ ആരാധിക്കുകയാണെങ്കിൽ മനസമാധാനവും ശത്രുനാശവുമാണ് ഫലം. ദേവി വാർത്താളി, വജ്രമുഖി, മഹാകർണിക, ധൂമ്രരൂപി എന്നിങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. ദുർഗാദേവിയുടെ പുഷ്ടഭാഗത്തു നിന്നുമാണ് വാരാഹി ദേവിയുടെ ഉത്ഭവം. വാരാഹി ദേവിയെ രാത്രിയിലാണ് ആരാധിക്കേണ്ടത്. ദേവിയുടെ രൂപം പന്നിയുടെ മുഖവും മനുഷ്യ ശരീരവുമാണ്. നീല നിറമാണ് ദേവിക്കുള്ളത്. ദേവി കോപിച്ചാൽ രക്ഷപ്പെടുക അസാധ്യമാണ്. കോപത്തിൽ അങ്ങേയറ്റം കോപിനിയാണെങ്കിലും കാരുണ്യവതിയാണ് ദേവി. വാരാഹി ദേവി പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും നിലകൊള്ളുന്നു. പലതരത്തിലുള്ള ആയുധങ്ങളും പല കളറിലുള്ള വസ്ത്രങ്ങളുമാണ് ദേവിയുടെ ഓരോ ഭാവത്തിലും. ദേവിയെ പൂജിച്ചാൽ ശത്രുക്കളെല്ലാം മിത്രങ്ങളാകും. ദുർദേവതകൾ അടുത്തു വരാൻ ഭയക്കും. വിളിച്ചയുടനെ ഓടിയെത്തുന്ന ദേവിയാണ് വാരാഹി ദേവി. ഇനി പറയുന്ന മന്ത്രം ഇരുപത്തൊന്ന് തവണയോ നൂറ്റെട്ട് തവണയോ ജപിക്കാവുന്നതാണ്. ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം മംഗളവാരാഹി നമോ നമ. ആത്മാർത്ഥതയോടെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും വാരാഹി ദേവി.